ഇസ്രയേലും ഹമാസും തമ്മിലുള്ള 10 മാസമായി തുടരുന്ന യുദ്ധത്തിന് അറുതി വരുത്തുന്ന ഗാസ വെടിനിർത്തൽ കരാർ കൈവരിക്കാനുള്ള വാഷിംഗ്ടണിന്റെ നയതന്ത്ര നീക്കങ്ങൾ ശക്തമാകുന്നതിന്റെ ഭാഗമായി US state secretary Antony Blinken ഞായറാഴ്ച ഇസ്രയേലിൽ. കരാർ ഫിനിഷിംഗ് ലൈനിലേക്ക് കൊണ്ടുവരാൻ യുഎസ് ഉദ്യോഗസ്ഥർ പുതിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇനിയും നിയമ കടമ്പകൾ കടക്കാനുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇസ്രയേലിൽ ബ്ലിങ്കൻ ഇസ്രയേൽ പ്രധാനമന്ത്രിയുമായും മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരുമായും കൂടിക്കാഴ്ച നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭയാനകമായ യുദ്ധ സാഹചര്യത്തിന്റെ മറവിലാണ് ചർച്ചകൾ നടക്കുന്നത്. ജൂലൈ 31-ന് തെഹ്റാനിൽ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഇസ്രയേലിനെതിരെ തിരിച്ചടിക്കുമെന്ന് ഇറാൻ ഭീഷണി മുഴക്കിയിരുന്നു. ഇസ്രയേലിനെതിരെ പ്രതികാര നടപടികളുമായി മുന്നോട്ട് പോകരുതെന്ന് വാഷിംഗ്ടൺ ഇറാന് ആവർത്തിച്ച് മുന്നറിയിപ്പും നൽകി. അത്തരമൊരു പ്രവൃത്തി വിപത്തായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് യുഎസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പ്രത്യേകിച്ച് ഇറാനെ സംബന്ധിച്ചിടത്തോളം United Kingdom, France, Germany, Italy എന്നീ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ സംയുക്ത പ്രസ്താവനയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾക്ക് പിന്നിൽ തങ്ങളുടെ പിന്തുണ അറിയിക്കുകയും ചെയ്തിരുന്നു. ഒപ്പം ഏതെങ്കിലും യുദ്ധ നടപടികൾ ഒഴിവാക്കാൻ എല്ലാ പക്ഷത്തെയും അഭ്യർത്ഥിക്കുകയും ചെയ്തു. കരാർ എങ്ങനെ നടപ്പാക്കാം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ അടുത്തയാഴ്ച ആദ്യം തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുതിർന്ന ഉദ്യോഗസ്ഥർ കൈറോയിൽ വീണ്ടും യോഗം ചേരുന്നതിന് മുൻപ് വരും ആഴ്ചയിൽ കൈറോയിൽ കരാർ അവസാനിപ്പിക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസിൽ നിന്നുള്ള ഒരു പ്രസ്താവന പ്രകാരം ഒരു കരാർ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതയെക്കുറിച്ച് ശനിയാഴ്ച ഇസ്രയേൽ ചർച്ചാ സംഘം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. വെടിനിർത്തൽ ചർച്ചയിൽ ഇസ്രയേൽ നിബന്ധനകൾ ചേർത്തിട്ടുണ്ട് എന്നും നെതന്യാഹു അവ ഉപയോഗിച്ച് ശ്രമങ്ങൾ തടസ്സപ്പെടുത്തുകയാണ് എന്നും ഹമാസ് വക്താവ് ജിഹാദ് തഹ ശനിയാഴ്ച പറഞ്ഞു. വെടിനിർത്തലിന് വേണ്ടിയുള്ള പ്രതീക്ഷകൾ വർദ്ധിച്ചപ്പോഴും യുദ്ധം രൂക്ഷമാവുകയാണ് ചെയ്തത്. ശനിയാഴ്ച ഗാസ പട്ടണമായ സവേദയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് 17 പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഡസൻ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സമീപത്തെ ഹമാസ് റോക്കറ്റ് ആക്രമണത്തെ ഉദ്ദേശിച്ച് ഇസ്രയേൽ പുതിയ പലായന ഉത്തരവുകൾ പുറപ്പെടുവിച്ചപ്പോൾ ആരോഗ്യ ഉദ്യോഗസ്ഥർ ഇത് വ്യക്തമാക്കുകയും ചെയ്തു. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിന്റെ ഏറ്റവും പുതിയ റൗണ്ട് യുദ്ധം ആരംഭിച്ചത് ഒക്ടോബർ 7-നാണ്. ഹമാസ് പോരാളികൾ ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തുകയും 1200-ഓളം പേരെ കൊല്ലുകയും 250-ഓളം ബന്ദികളെ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇസ്രയേലിന്റെ തുടർന്നുള്ള സൈനിക നീക്കങ്ങൾ ഗാസയുടെ ഭൂരിഭാഗവും അവശിഷ്ടങ്ങളാക്കി മാറ്റുകയും 40,000-ത്തിലധികം പലസ്തീനികളെ കൊല്ലുകയും ചെയ്തു. കൂടുതലും സാധാരണക്കാരാണ്, പലസ്തീൻ ആരോഗ്യ പ്രവർത്തകർ എന്നിവർ തന്നെയാണ്. 17,000 ഹമാസ് പോരാളികളെ ഇല്ലാതാക്കിയതായി ഇസ്രയേൽ പറയുന്നുണ്ട്. അതേസമയം ഗാസ വെടിനിർത്തൽ കരാറിൽ ഇസ്രയേൽ മുന്നോട്ട് വച്ച വ്യവസ്ഥകൾ അംഗീകരിക്കാൻ വിസമ്മതിച്ച് ഹമാസ് നേതൃത്വവും രംഗത്തുണ്ട്. മെയ് 31-ന് US president Joe Biden പ്രഖ്യാപിച്ച നിർദ്ദേശങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു ചർച്ച. എന്നാൽ 2 ദിവസങ്ങളിലായി നടത്തിയ ചർച്ചയിൽ ഇസ്രയേൽ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങളെ ഹമാസ് അംഗീകരിക്കുകയും ചെയ്തില്ല. ഈജിപ്തുമായി അതിർത്തി പങ്കെടുക്കുന്ന ഫിലാഡൽഫിയയിലെ സൈനിക സേനയും നിർബന്ധമായും നിലനിർത്തുക, തടങ്കലിൽ പാർപ്പിച്ചിട്ടുള്ള ചില പലസ്തീൻ തടവുകാരെ നാടുകടത്താനുള്ള അവകാശം നൽകുക തുടങ്ങിയ ഇസ്രയേലിന്റെ നിബന്ധനകൾ ഹമാസിന് സ്വീകാര്യമായിരുന്നില്ല.
സമ്പൂർണ്ണ വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള തങ്ങളുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാതെ ഇസ്രയേലുമായി ഒരു കരാറിലും ഏർപ്പെടില്ലെന്ന് ഹമാസ് നേതൃത്വം വ്യക്തമാക്കി. സമ്പൂർണ്ണ വെടിനിർത്തൽ, Gaza സ്ട്രിപ്പിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പൂർണ്ണമായും പിൻവാങ്ങുക, കുടിയിറക്കപ്പെട്ടവർക്ക് തിരിച്ചുവരാനുള്ള അവസരം ഒരുക്കുക എന്നതിൽ കുറഞ്ഞതൊന്നും ഹമാസ് അംഗീകരിച്ചില്ല എന്നും ഹമാസ് നേതൃത്വം പറയുന്നു. ഗാസയിൽ ഇസ്രയേൽ ഹമാസ് യുദ്ധം 10 മാസത്തോളമായി നീണ്ടതോടെ വെടിനിർത്തലിനായി അന്താരാഷ്ട്ര സമ്മർദ്ദം ഉയരുകയാണ്. തുടർന്ന് US president Joe ബൈഡന്റെ നേതൃത്വത്തിൽ വെടിനിർത്തൽ കരാറിനായി ചർച്ച മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. ഈജിപ്ത്, ഖത്തർ, US എന്നിവരുടെ മധ്യസ്ഥതയിലാണ് ചർച്ച പുരോഗമിക്കുന്നത്. എന്നാൽ ചർച്ചയിൽ ഇസ്രയേൽ മുന്നോട്ട് വച്ച നിബന്ധനകൾ ഹമാസ് നിരാകരിക്കുകയായിരുന്നു. News desk, Keralakaumudi.